ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതുതായി നിർമ്മിച്ച കെട്ടിടം വ- കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നാടിന് സമർപ്പിച്ചു.
ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നൽകാൻ നമുക്ക് കഴിയുന്നു. കുട്ടികളുടെ ബഹുമുഖമായിട്ടുള്ള മാനസിക വികാസം ലക്ഷ്യം വെച്ചിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിന് നമ്മുടെ സംസ്ഥാനം എന്നും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റവും കഴിവുള്ള അധ്യാപകരെ തിരഞ്ഞെടുക്കുകയും അവർക്ക് കൃത്യമായ പരിശീലനം നൽകുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യാറില്ല. സമഗ്ര വിദ്യാഭ്യാസ യജ്ഞത്തിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്ന വലിയൊരു കാര്യം, ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്കുണ്ടായിരിക്കണം.
ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതുതായി നിർമ്മിച്ച കെട്ടിടം കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ professor Abid Hussain Thangal M L A അധ്യക്ഷത വഹിച്ചു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച മൂന്ന് പോയിന്റ് തൊണ്ണൂറ് കോടി രൂപ ചെലവഴിച്ചാണ് സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി പദ്ധതി വിശദീകരണം നടത്തി. Block panchayat president Waseema Veleri, P T Shahanas, A P Saba, P C A Noor, Faseela teacher, Ayisha Chittakath, N Muhammad, N Khadeeja, K M Abdurahiman, V T Ameer, K Muhammad Ali, Manuppa master, P M Balachandran, R Murali എന്നിവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.